Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ദേവ് ഡിഗ്രി പാസ്സായതിന്റെ സന്തോഷം അറിഞ്ഞ ഉടനെ തന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. രേവതി, ദേവു ഡിഗ്രി പാസ്സായതിന് നീ കരയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട് സച്ചിയേട്ടാ എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. അതേ രേവതി, എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളൊക്കെ പഠിക്കാത്തതിന്റെ പേരിൽ എത്ര ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വാ രേവതി, നമുക്ക് വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യം പറഞ്ഞ് സച്ചി വിളിക്കുമ്പോഴേക്കും ആദ്യം സച്ചിയേട്ടാ നമുക്ക് ഈ വിവരം വീട്ടിലുള്ളവരെ അറിയിക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. ശരി, നീ എന്തായാലും അച്ഛനടുത്ത് ചെന്ന് പറയാ, അച്ഛൻ ഒരുപാട് സന്തോഷിക്കും എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ രേവതി ഓടിങ്ങാണ്ട് വേഗം ചെന്ന് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്. രേവതിയുടെ വരവ് കാണുമ്പോൾ തന്നെ എന്തോ സന്തോഷമുള്ള കാര്യമാണെന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, ദേവു ഡിഗ്രി പാസ്സായി, അതും ഫസ്റ്റ് ക്ലാസ്സോട് കൂടി എന്നുള്ള കാര്യം. രേവതിക്ക് അരികിൽ നിന്നുകൊണ്ട് സച്ചിൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത് വലിയൊരു കാര്യമല്ലേ എന്നുള്ള കാര്യം. അതേടാ, ഇത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും രേവതി, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇതിനെല്ലാം കാരണം രേവതി നീ കൂടിയാണ് എന്നുള്ള കാര്യം രവി പറയുന്നത് കേൾക്കുമ്പോ അച്ഛ ഞാൻ എന്ത് ചെയ്തു എന്നാ ദേവു നന്നായിട്ട് പഠിച്ച് പാസ്സായതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അല്ല രേവതി, നിന്റെ അച്ഛന്റെ കണ്ണടയുന്ന സമയത്ത് നിന്റെ പേരായിരുന്നു അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അച്ഛന് ശേഷം ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിനക്കേ പറ്റുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇപ്പോ ദേവു ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി മേടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛന്റെ ആത്മാവിന് ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാകും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് രേവതി. ഞങ്ങളുടെ വീട്ടിലെ എന്ത് സന്തോഷം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്, അതിൽ ഭാഗമാവുന്ന ഒരാളാണ് അച്ഛൻ എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള കാര്യം രവിയെ കുറിച്ചിട്ട് രേവതി പറഞ്ഞത് കേൾക്കുമ്പോൾ സന്തോഷം മാത്രമല്ല രേവതി, ഇതൊരു അഭിമാനകരമായിട്ടുള്ള നിമിഷം കൂടിയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്രയെ കണ്ട ഉടനെ തന്നെ ചന്ദ്രയെ വന്നിരിക്കെ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം നടന്നു എന്ന് പറയണേ. എന്താ രവിയേട്ട സന്തോഷം, നിങ്ങളുടെ പെൻഷൻ കാശ് എങ്ങാനും കൂട്ടിയോ എന്നുള്ള കാര്യമാണ് കേട്ടോ ചോദിക്കുന്നത്. പണം കൂട്ടുന്ന കാര്യം വരുമ്പോൾ മാത്രമാണോ സന്തോഷം ചന്ദ്രേ? എന്നാ അതിനേക്കാളും വലിയൊരു കാര്യമാണ് ഇത്. അങ്ങനെ എന്ത് കാര്യമാണ് രവിയേട്ട എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ ദേവു ഡിഗ്രി പാസ്സായി എന്നുള്ള കാര്യം പറയാണേ. അത് കേട്ട ഉടനെ ചന്ദ്ര ചോദിക്കുന്നത് ഏത് ദേവു എന്നുള്ള കാര്യമാണേ. നിനക്ക് എത്ര ദേവുവിനറിയാം? രേവതിയുടെ അനിയത്തി ദേവു ഡിഗ്രി പാസ്സായി എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. അതേ അമ്മേ, ദേവു ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് ഡിഗ്രി മേടിച്ചു എന്നുള്ള കാര്യം രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടി പറയാണ്. എന്നാൽ ആ സന്തോഷത്തെ കെടുത്തുന്ന രീതിയിൽ ചന്ദ്ര ഇപ്പോ ഡിഗ്രി മേടിച്ചിട്ട് എന്താവാനാണ്, വീട്ടില് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുമായിരിക്കും, എങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും കയ്യില് മുളം അളക്കാനല്ലേ പോകുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഒരുമാതിരി പുച്ഛിക്കുന്ന രീതിയിൽ സംസാരിക്കാണ് കേട്ടോ ചന്ദ്ര. ചന്ദ്രയുടെ സംസാരം കേട്ട ഉടനെ തന്നെ രവി പറയുന്നുണ്ട്, എന്തൊരു കാര്യത്തെയും എന്തിനാ ചന്ദ്ര ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്നുള്ള കാര്യം. അത് എന്ത് ചെയ്യാനാണ് അച്ഛ, അമ്മയുടെ നാക്ക് അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ശബ്ദത്തിൽ പറയുക. സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ നോക്കി പേടിപ്പിക്കുകയാണ്. ഇത് കണ്ട രവിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവനെ നോക്കി പേടിപ്പിക്കുന്നത്? ഒരു കഷ്ടപ്പെടുന്ന കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി വലിയ മാർക്കോട് കൂടിയിട്ട് പാസ്സായി വരിക എന്ന് കേൾക്കുന്ന സമയത്ത് നിനക്ക് നല്ല എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞൂടെ ചന്ദ്രേ? അച്ഛൻ ചോദിക്കുന്ന കേൾക്കുമ്പോ സച്ചി ചിരിയോട് കൂടിയിട്ട് പറയുന്നുണ്ട്, അച്ഛ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് നിന്ന് അച്ഛൻ പ്രതീക്ഷിക്കണോ? അത് കറക്റ്റ് ആണെന്ന് രവി. രവി വീണ്ടും രേവതി എന്ന് വിളിച്ചുകൊണ്ട്, രേവതി നിന്റെ അനിയത്തി ഇന്ന് പാസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം നീയും കൂടിയാണ്, നിന്റെ ത്യാഗം. നീ പഠിത്തം വിട്ടിട്ട് നിന്റെ അനിയത്തിയെയും അതുപോലെ അനിയനെയും പഠിക്കണമെന്ന് വിചാരിച്ച നിന്റെ മനസ്സുണ്ടല്ലോ, അതാണ് എല്ലാത്തിനും കാരണം. രവി ഇങ്ങനെ രേവതിയെ പൊക്കി പറയാണല്ലോ. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഇതൊക്കെ രവിയേട്ട ഇത്ര വലിയ കാര്യമാണോ? പണ്ടൊക്കെ ഡിഗ്രി മേടിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു. എന്നാൽ ഇപ്പത്തെ കാലത്ത് ഏതൊരാളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് ഡിഗ്രി കിട്ടും. ഇതിപ്പോ വലിയ കാര്യമായിട്ട് പറയുന്നൊക്കെ പറഞ്ഞു ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ സച്ചി അമ്മ ഒരു നിമിഷം നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് വേഗം ഓടിപ്പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരുവാണ് കേട്ടോ. അമ്മ ഇത് കുടിച്ചോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചി വെള്ളം നീട്ടുന്ന സമയത്ത് അതിന് ഞാൻ വെള്ളം ചോദിച്ചില്ലല്ലോ എന്നുള്ള കാര്യമാണ് ചന്ദ്ര പറയുന്നത്. അമ്മയുടെ വയറ് വല്ലാതെ എരിയുന്നില്ലേ, വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് പറയാണേ. ഇതെന്തുവാടാ നീ കാണിക്കുന്നത്? അവള് മൊത്തത്തിൽ നിന്ന് എരിയല്ലേ, അപ്പോ ഈ വെള്ളമൊന്നും മതിയാവില്ല എന്നുള്ള കാര്യമാണ് രവി പറയുന്നത്. നിങ്ങൾ എന്താ അവന്റെ കൂടെ ചേർന്നിട്ട് എന്നെ കളിയാക്കണമെന്ന് ചോദിച്ചിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അവള് ഡിഗ്രി മേടിച്ചതിന് ഞാൻ എന്തിനാ വയറെരിയുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ചന്ദ്ര ചൂടാവുന്നത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ശ്രുതിയും അതുപോലെ ശ്രുതിയും വരുന്നത്. ആരാണ് ആന്റി ഡിഗ്രി മേടിച്ചെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. ഡിഗ്രി മേടിക്കാൻ വേണ്ടി പോവാണ്, അവള് ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സായി എന്റെ അനിയത്തി എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. ഓ ആണോ, നല്ല കാര്യമാണല്ലോ എന്ന് ശ്രുതി പറയുന്നുണ്ടേ. ശ്രുതി നല്ലത് എന്നുള്ള കാര്യം പറഞ്ഞത് ചന്ദ്രയ്ക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. മുഖഭാവമൊക്കെ ഒരുമാതിരി പിടിക്കുന്നൊക്കെ ഉണ്ട്. കേട്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല, ഒരു ഡിഗ്രി പാസ്സാവാ എന്ന് പറഞ്ഞത് അത്ര വലിയ കാര്യമല്ല, എന്നെ പോലെ നാല് ഡിഗ്രിയൊക്കെ പാസ്സാവണം, അതാണ് കഷ്ടപ്പാട്, ഇനിയും കുറച്ച് സമയം കിട്ടിയായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് സച്ചിയാണെങ്കിൽ ഇനിയും സമയം കിട്ടിയായിരുന്നെങ്കിൽ നീ പഠിക്കുമായിരുന്നു, ജോലിക്കൊന്നും പോവാതെ എന്റെ അച്ഛന്റെ കാശും തീർക്കുമായിരുന്നു, നീ പഠിച്ചതിന്റെ പിന്നില് എന്റെ അച്ഛന്റെ അധ്വാനമുണ്ട്, നിനക്ക് സ്വന്തമായിട്ട് മുറി, നീ ചോദിക്കുന്ന ചോദിക്കുന്ന സമയത്തിൽ ഡ്രസ്സ്, പുസ്തകം, കാര്യങ്ങൾ എല്ലാം നിന്റെ കാൽക്കൽ വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ദേവുവിന്റെ അവസ്ഥ അങ്ങനെയല്ല, എല്ലാത്തിനും കാത്തിരിക്കണമായിരുന്നു. വീട്ടില് ദിനക്കൂലി ആയതുകൊണ്ട് അവൾക്കൊരു പെൻസിൽ മേടിക്കണമെങ്കിൽ പോലും അവള് മൂന്നും നാല് ദിവസം കാത്തിരിക്കണമായിരുന്നു. എന്താ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രേവതി കരഞ്ഞുകൊണ്ട് അതേ എന്ന് പറയുന്നുണ്ട്. ഇന്ന് ദേവു ഈ മാർക്കോട് കൂടിയിട്ട് ഡിഗ്രി മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് അവളുടെ അച്ഛന്റെ അമ്മയുടെ എന്തിന് രേവതിയുടെ വരെ അധ്വാനവും ത്യാഗവും ഉണ്ട്. ഇതൊക്കെ അല്ലെങ്കിലും ശ്രുതി നിനക്ക് എവിടെയാണ് മനസ്സിലാകാൻ വേണ്ടി പോകുന്നത്? നിന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ പഠിക്കാൻ മാത്രമേ അറിയുള്ളൂ, പഠിക്കുന്നവന്റെ ത്യാഗവും കഷ്ടപ്പാടും എന്താന്നുള്ള കാര്യം നിനക്കൊന്നും ഒരിക്കലും മനസ്സിലാവില്ല. സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ഇതൊന്നും അത്ര സാധാരണയായിട്ടുള്ള ഒരു കാര്യമല്ല, സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്നും ഒരാള് ഡിഗ്രി പാസ്സായിട്ട് മുന്നോട്ട് വരിക എന്നുള്ള കാര്യം പറയുന്നത് വലിയ കാര്യമാണെന്നുള്ള കാര്യം ശ്രുതി പറയുന്നത് കേൾക്കുമ്പോ കണ്ടില്ലേ, പൗഡർ എടുത്തേക്ക് അറിയാം, പക്ഷെ നിനക്കറിയില്ല. രേവതി ദേവുവിനെ ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറയണം, അവൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ പഠിപ്പിക്കും, നമ്മൾ അവളെ പഠിപ്പിക്കും, എനിക്കോ പഠിക്കാൻ വേണ്ടി പറ്റിയില്ല, അതിനൊരു കാരണമുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ സച്ചി നോക്കുമ്പോഴേക്ക് ശ്രുതി അങ്ങ് തല താത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രമതിയും കുറച്ചു നേരം ശ്രുതിയെ നോക്കിയതിന് ശേഷം ആ അതൊക്കെ വിട്ടേക്ക്, അവൾക്ക് എന്താണോ പഠിക്കേണ്ടതെന്നുള്ള കാര്യം ചോദിക്ക്, ഞാൻ അവളെ പഠിപ്പിക്കുന്നുള്ള കാര്യം സച്ചി പറയുന്നത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വർഷയും അതുപോലെ ശ്രീകാന്തും വരുന്നത്. ആരെ പഠിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് സച്ചിയുടെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എടാ നമ്മുടെ ദേവുനെയാന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും അവളെന്തോ എക്സാം എഴുതിയിട്ടിരിക്കുകയല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. എക്സാം എഴുതി അതിന്റെ റിസൾട്ട് വന്നു, അവള് ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സായി എന്നുള്ള കാര്യം രേവതി സന്തോഷപൂർവ്വം അവരെ അറിയിക്കുവാണ്. ഇത് കേട്ട വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കൺഗ്രാചുലേഷൻസ് പറയാനൊക്കെ വർഷ പറയുന്ന സമയത്ത് നമുക്ക് തന്നെ വിളിച്ചിട്ട് പറയാ എന്നുള്ള കാര്യമാണ് ശ്രീകാന്ത് പറയുന്നത്. ആ അത് ശരി തന്നെയാണ്, എന്തായാലും ചേച്ചി ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അവള് പാർട്ട് ടൈം ആയിട്ട് അമ്മയെ സഹായിക്കുകയും കുറഞ്ഞ ഫെസിലിറ്റീസിൽ അവള് പഠിച്ച് നല്ല മാർക്കോട് കൂടി പാസ്സായില്ലേ, ഇത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും പുകഴ്ത്തുന്നത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. രേവതി ചേച്ചിയും നന്നായിട്ട് പഠിച്ചിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാമിലിക്ക് വേണ്ടിയിട്ട് ജോബ് ഡിസ്കണക്ട് ചെയ്തതാണല്ലേ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോഴേക്കും അതിന് മറുപടിയായിട്ട് രവി പറയുന്നുണ്ട്, അവളുടെ ആ ഒരു നല്ല മനസ്സാണ് ഇന്ന് ദേവുവിന് ഒരു വഴികാട്ടിയായിട്ട് വന്നത്. തുടർന്ന് ശ്രീകാന്തിന്റെ അടുത്ത് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അതെന്തിനാണ് നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത്, അവരുടെ വീട്ടിലുണ്ടാക്കിക്കൊള്ളേ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് ആന്റി ദേവു എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഒരു കുടുംബ അംഗം പോലെ തന്നെയല്ലേ, അവള് ഡിഗ്രി വാങ്ങിയിട്ട് നല്ല മാസ് മാർക്കോട് കൂടിയിട്ട് പാസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ വർഷ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോൾ അത് ആന്റി ആന്റി പാസ്സായിട്ടുണ്ടെങ്കിൽ ആന്റിക്ക് അതിന്റെ ഫീൽ എന്താന്നുള്ള കാര്യം മനസ്സിലാകും. വർഷ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും അടികൊണ്ട പോലെ ചന്ദ്ര തലയും താഴ്ത്തി അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അത് വർഷ ഒരിക്കലും ഇവർക്ക് മനസ്സിലാവില്ല, ഇവൻ ഇവർക്ക് ആകെ വലിയ കാര്യം എന്ന് പറയുന്നത് ദാ ആ ഓടിപ്പോയവനാണ്, അവനാണ് ഇവരുടെ മുമ്പിൽ ഏറ്റവും വലിയ അറിവാളി, എന്നാ അവൻ വെറും ഒരു മണ്ടബുദ്ധിയായി പോയല്ലോ എന്നൊക്കെ സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഇത് നോക്ക് സച്ചി, ദേവു പാസ്സായത് വലിയ കാര്യം തന്നെ, ഞങ്ങൾക്കും സന്തോഷമുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് സുധിയെ തരം താഴ്ത്തി സംസാരിക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ സംസാരിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന്റെ അടുത്ത് ആദ്യം മിണ്ടാതിരിക്കാൻ വേണ്ടി പറ. എന്തായാലും വർഷ നീ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം, ചേച്ചി ഇന്ന് കിച്ചണിൽ ലീവ് കൊടുത്തേക്ക് എന്നുള്ള കാര്യം ശ്രീകാന്ത് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വർഷ പറയുന്നത് ദേവുവിന് എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, ഒരു വാച്ച് മേടിച്ചു കൊടുത്താലോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്നത് കേൾക്കുമ്പോഴേക്കും അല്ല വർഷേ, ഇവളെന്താ കളക്ടർ ആവാൻ മറ്റാണോ ചെയ്തത് വാച്ചൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്? അതെന്താ ചന്ദ്രേ, കളക്ടറായാൽ മാത്രമേ വാച്ച് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, അവര് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ നിനക്കെന്താ പ്രശ്നം എന്നുള്ള കാര്യം കൂടി രവി ചോദിക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യ്, അല്ലെങ്കിലും ഞാൻ പറഞ്ഞത് ആര് കേൾക്കാനാ എന്ന മട്ടിലൊക്കെ എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ ചന്ദ്ര അവിടുന്ന്. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ രേവതിയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് പറയുമ്പോഴേക്കും എടുത്ത് സംസാരിക്ക് രേവതി എന്ന് പറയണം. അങ്ങനെ രേവതി ഫോൺ എടുത്തിട്ട് അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും രേവതി ദേവു കാര്യം പറഞ്ഞില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ അമ്മ അവള് പറഞ്ഞു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാനും അവൾ സംസാരിക്കുന്ന സമയത്ത് അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രേവതി എന്തായാലും ദൈവം നമ്മുടെ വീട്ടിലേക്ക് ഒരു വെളിച്ചം കാണിച്ചു തന്നു എന്നുള്ള കാര്യം പറയുകയാണേ. ആദ്യം ഞാൻ ദേവുവിനും കൂട്ടിയിട്ട് അമ്പലത്തിലേക്കാ പോകുന്നത്, നീ സച്ചിയും കൂട്ടി വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ വരാ എന്ന് പറയുന്നുണ്ട്. ഫോൺ വെച്ച ഉടനെ തന്നെ സച്ചിയുടെ അടുത്ത് ആ കാര്യം പറയാണ്. ആ അത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് പോവാ എന്ന് പറയണേ. അച്ഛൻ ഞാന് രേവതിയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിൽ പോയിട്ട് വരാ എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം സന്തോഷത്തിന്റെ സമയത്ത് നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, പോയിട്ട് വാ എന്ന് പറയുകയാണേ. ശരി രേവതി വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് സച്ചിൻ രേവതിയും കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ ശ്രീകാന്തും വർഷയും. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ പോയിട്ട് ജോത്സ്യര് പറഞ്ഞ അതേ കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര പൂജയാണേ, ഭയങ്കര പ്രാർത്ഥനയും. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ശ്രുതി ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. ശ്രുതി വന്നാലല്ലേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ശ്രുതിയും കാത്തിട്ട് അവിടെ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ദേവുവും ലക്ഷ്മിയും ശരത്തും എല്ലാവരും അമ്പലത്തിൽ നിൽക്കുന്നുണ്ട്. കൂടെ ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്കുള്ള മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അതിലൊരാൾ പറയുന്നത് ലക്ഷ്മിയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം കുടുംബം എന്താവും എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ രേവതിക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടി, അവളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പോ ദേവു ആണെന്നുണ്ടെങ്കിൽ പഠിച്ച് പാസ്സാക്കുകയും ചെയ്തു. ലക്ഷ്മി ഒരാളായിട്ട് നിന്നിട്ട് എല്ലാ കാര്യം ചെയ്തല്ലോ, ഭയങ്കര സന്തോഷമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇതൊന്നും എന്റെ കഴിവല്ല, എല്ലാം ദൈവത്തിന്റെ കടാക്ഷാണെന്നാട്ടോ ലക്ഷ്മി പറയുന്നത്. ദേവു ആണെന്നുണ്ടെങ്കിൽ അമ്മയെ സഹായിച്ചുകൊണ്ട് ഈ കഷ്ടതകളിലൂടെയൊക്കെ അവൾ നന്നായിട്ട് പഠിച്ചല്ലോ, അത് വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ആ ഒരു വിജയം ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് വേറെ രണ്ട് ചേച്ചിമാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരുന്ന സമയത്ത് കോൺവെക്കേഷന് ഇടുന്ന കോട്ടുണ്ടല്ലോ, അത് വാടകയ്ക്ക് എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അവർ വന്ന ഉടനെ തന്നെ ലക്ഷ്മി സന്തോഷം അറിഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അറിഞ്ഞു. അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പോയിട്ട് ഈ കോട്ട് മേടിച്ചിങ്ങ് പോന്നു എന്ന് പറയാണ്. ഇതെന്തിനാന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ശരത്ത്. ഇത് കോൺവെക്കേഷന്റെ സമയത്തല്ലേ ഇടുക? അതെ, എന്തായാലും എല്ലാവരും പാസ്സായ ഇടുവല്ലോ, അതുകൊണ്ട് തന്നെ ദേവു പാസ്സായി എന്നുള്ള കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഇത് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവരായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് ദേവുവിന്റെ കയ്യിലേക്ക് ആ കോട്ടും അതുപോലെ തൊപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് രണ്ടും അണിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ കാണാൻ നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ച് തുള്ളി ചാടിയേനെ എന്നുള്ള കാര്യം ലക്ഷ്മി പറയുമ്പോ, അമ്മേ ആരാ പറഞ്ഞത് അച്ഛൻ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള കാര്യം, അച്ഛൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്, അച്ഛനെല്ലാം അറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കരിമ്പ് മിഷന്റെ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ രണ്ടുപേരും. കൂടെ ശരത്തും ഉണ്ട്. ഇതുവാണെന്നുണ്ടെങ്കിൽ ആ കരിമ്പ് മിഷന്റെ അരികിലേക്ക് ചെന്ന് അതിങ്ങനെ തൊട്ടുകൊണ്ട് അച്ഛ എന്ന് വിളിച്ച്, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാൽ മുഴുക്കെ നിന്ന് കഷ്ടപ്പെട്ടു, ആ കഷ്ടപ്പാടിന്റെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടാണ് ഇന്ന് എനിക്ക് ഈ വിജയം കിട്ടിയത്, അച്ഛൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവ് കരഞ്ഞോണ്ടിരിക്കുമ്പോഴേക്കും ലക്ഷ്മി അവളുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോഴേക്കും ശരത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തിനാണ് എല്ലാവരും സങ്കടപ്പെടുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആദ്യം ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവും കൂടി നിന്നിട്ട് ആ കരിമ്പ് മെഷീന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആള് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ശരത്ത് മൊത്തം എടുക്കുകയാണ്. അടുത്തതായിട്ട് അവിടെയുള്ള ചേച്ചിമാരെല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടി വരുന്നത്. രേവതി കാറിൽ നിന്നിറങ്ങിയിട്ട് ഓടിപ്പോയിട്ട് ദേവുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആശംസകൾ അറിയിക്കുകയാണ്. സച്ചിയും അതുപോലെ തന്നെ അറിയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്വീറ്റ്സ് കൊടുക്കുവാണ്. ഞങ്ങൾക്ക് എന്തായാലും പഠിക്കാൻ വേണ്ടി പറ്റിയില്ല, നീ ഇപ്പൊ കരസ്ഥമാക്കിയത് വലിയൊരു വിജയം തന്നെയാണെന്ന് പറഞ്ഞിട്ട് സ്വീറ്റ് അവളുടെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതിയുടെ അടുത്ത് പറയാണ് സച്ചി. അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. തുടർന്ന് രേവതി ആണെന്നുണ്ടെങ്കിൽ സ്വീറ്റ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചി എല്ലാവരും നന്നായിട്ട് മധുരം കഴിക്കുക, അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ പറയുകയാണേ. തുടർന്ന് ദേവൂട്ടിരിക്കുന്ന ആ കോട്ട് കണ്ടിട്ട് സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഈ വക്കീൽ കോട്ട് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നുള്ള കാര്യം. ഇത് കേട്ട ദേവു ആണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടാ ഇത് വക്കീൽ കോട്ടല്ല, ഡിഗ്രിയൊക്കെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടില്ലേ ആ കോട്ടാണെന്ന് പറയുമ്പോൾ ആ ശരിയാണല്ലേ, ഞാൻ ടി വിയിലൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് ഈ ഭാഗ്യം കിട്ടിയില്ല, നിനക്കെങ്കിലും ഭാഗ്യം കിട്ടിയല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ചേട്ടാ അതിനെല്ലാം കാരണം രേവതി ചേച്ചി എന്ന് പറയണേ. ഞാൻ എന്ത് ചെയ്തു എന്നാ ദേവു ഈ പറയുന്നത്? നീ നന്നായിട്ട് പഠിച്ചത് കൊണ്ടല്ലേ നിനക്ക് ഈ ഫലം കിട്ടിയത്? അല്ല ചേച്ചി, എന്നേക്കാളും നന്നായിട്ട് പഠിക്കുന്ന ആളല്ലായിരുന്നോ ചേച്ചി? ചേച്ചി എപ്പോഴും ഫസ്റ്റ് റാങ്ക് മേടിക്കാറുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടല്ലേ ചേച്ചി പഠിത്തം നിർത്തിയത്? ഇത് കേട്ട ഉടനെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, ഓ ആണോ രേവതി, നീ ഫസ്റ്റ് റാങ്ക് ആണോ മേടിച്ചോണ്ടിരുന്നത്? ഇത് കേട്ട ഉടനെ ലക്ഷ്മിയും പറയുന്നുണ്ട്, അതെ രേവതി നന്നായിട്ട് പഠിക്കുമായിരുന്നു എന്നുള്ള കാര്യം. ചേട്ടാ ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പഠിപ്പ് നിർത്തിയിട്ട് അമ്മയുടെ കൂടെ പൂ കെട്ടാൻ വേണ്ടി ചേർന്നു. അത് കഴിഞ്ഞ് രേവതിയെ നോക്കിയിട്ട് ചേച്ചി ഈ ലൈഫ് എനിക്ക് കിട്ടാനുള്ള ഒരേ ഒരു കാരണം ചേച്ചി മാത്രമാണെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല ദേവു എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ടെങ്കിലും അല്ല ചേച്ചി, ചേച്ചി ഒരാൾ കാരണം മാത്രമാണ് ഞാൻ പഠിച്ച് ഇത്രയും മാർക്കോട് കൂടിയിട്ട് എനിക്ക് പാസ്സാൻ വേണ്ടിയിട്ടും എനിക്ക് ഇങ്ങനെ ലൈഫ് കിട്ടാനും കാരണം ചേച്ചി മാത്രമാണെന്ന് തന്നെയാണ് കേട്ടോ ദേവു പറയുന്നത്. അങ്ങനെയൊന്നുമില്ല ദേവു, ചിലര് പഠിക്കുന്ന സമയത്തും കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ പഠിക്കാതെ ഓരോക്കെ ചുറ്റിയിട്ട് വെറുതെ അവരുടെ ലൈഫ് സ്പോയിലാക്കും. എന്നാ നീയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റി, എന്നാ നീ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഡിഗ്രി ഹോൾഡർ ആയിട്ട് മാറി, അതിന്റെ എല്ലാ പെരുമയും നിനക്ക് തന്നെയാണ്. ഇനി എന്തായാലും നീ നന്നായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവളെ അനുഗ്രഹിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ദേവു അതുപോലെ രേവതിയും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കണ്ടിട്ട് രേവതി നീ എന്തിനാ ഈ കരയുന്നത്, നീ കരഞ്ഞിട്ട് അവളെയും കൂടി കരയാൻ കരയിപ്പിക്കുകയാണോ ചെയ്യുന്നത്, സന്തോഷമായിട്ടിരിക്കേണ്ട സമയമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെല്ലാൻ പറയുന്നുണ്ട്. സച്ചി ആദ്യം അടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും പിന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. ഞാൻ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഇത് നല്ലൊരു ഐഡിയ ആണ്, പലരും ഒന്നും സാധിക്കാതെ തന്നെ ഒരുപാട് ഫോട്ടോസ് എടുത്തു വെക്കും, എന്നാ നീ സാധിച്ചിട്ട് തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. എന്റെ കാറിൽ തന്നെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് പിള്ളേർ ചുറ്റി കറക്കത്തിന് വേണ്ടിയിട്ടൊക്കെ കാറിൽ കയറുന്നുണ്ട്. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ട് എന്താണ് ഈ പിള്ളേർ പഠിക്കാൻ പോവാതെ കാറിൽ ചുറ്റി കറങ്ങുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ചേച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കെന്തായാലും ദേവുവിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു ഇതും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇവളുടെ കോളേജിലെ ഇവളുടെ ടീച്ചേഴ്സും എല്ലാവരും ഇവളെ കുറിച്ചിട്ട് ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെയാണ് സംസാരിക്കാറ്. അതാണ് ഉത്തരവാദിത്വം എന്നുള്ള കാര്യം പറയുന്നത്. അത് ഇവിടെ ചിലർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി നൈസായിട്ട് ശരത്തിനെ കുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ നാട് ചുറ്റുന്നവരും ഉണ്ട്. എന്തായാലും ദേവു നീ പഠിച്ച് അഭിമാനം കൈക്കൊണ്ടു എന്നുള്ള കാര്യം പറയുകയാണ്. ഇനി നിനക്ക് എത്ര പഠിക്കണമെന്ന് വെച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ നിന്നെ പഠിപ്പിക്കുക എന്നൊക്കെ സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ വേണ്ട സച്ചിയേട്ടാ, എന്തായാലും ഇതിൽ കൂടുതൽ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് കഷ്ടപ്പെടുന്നതാണ്, അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കണം എന്നുള്ള കാര്യം പറയുകയാണെ. അതുപോലെ തന്നെ സച്ചിയേട്ടനും രേവതി ചേച്ചിയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യം ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഞാനെന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നുള്ള കാര്യം. ദേവു പറഞ്ഞത് ശരി തന്നെയാണ്, സച്ചിമോൻ ഞങ്ങൾക്ക് കുടുംബത്തിന് ഒരു ആദരവായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ മരുമകനായിട്ടല്ല, ഞങ്ങളെ വീട്ടിലെ മൂത്ത മകനായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാ ചേച്ചിമാരും പറയുന്നുണ്ട്, എന്തായാലും രേവതിക്ക് സച്ചിയെ പോലെ ഒരാളെ കിട്ടിയത് ഭാഗ്യമാണ്, ചേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്. ഇത് കേട്ട സച്ചി പറയുന്നത്, അച്ഛമ്മ എപ്പോഴും ഒരു കാര്യം പറയും, മക്കൾ നന്നായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് കാരണവന്മാർ ചെയ്ത പുണ്യാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ മൂന്ന് മക്കൾ നന്നായിട്ടിരിക്കുന്നതിന് കാരണം അച്ഛനും അമ്മയും ചെയ്ത പുണ്യാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ആണെന്നുണ്ടെങ്കിൽ കോട്ടൂരിട്ട് രേവതിയെ ഇടിപ്പിക്കുകയാണ് കേട്ടോ. നീ എന്തൊക്കെയാ കാണിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചേച്ചി ഇടുക എന്ന് പറഞ്ഞിട്ട് രേവതിയെ കൊണ്ട് ആ കൺവൊക്കേഷന്റെ കോട്ടൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് ഫോട്ടോ എടുക്കുവാണ്. കോട്ട് ഇടുന്ന സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ ശരത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ശരത്തെ കണ്ടില്ലേ ദേവു പഠിച്ച് പാസ്സായത്, അതുപോലെ നീയും പഠിച്ച് പാസ്സാവണം എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേട്ട ഉടൻ തന്നെ സച്ചി പറയുന്നത്, രേവതി ദേവ് പഠിച്ച് പാസ്സായി അത് ശരി തന്നെ എന്ന് കരുതിയിട്ട് നീ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ സൂക്ഷിക്കണ്ട എന്ന് പറയണേ. കാരണം അതിനുള്ള ഉത്തരവാദിത്വമൊന്നും ഇനിയും ചിലർക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ കുത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരുടെ മുഖമൊക്കെ ഒന്ന് വാടുന്നുണ്ട്. ശരത്താണെങ്കിൽ അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പോവാണെന്നുള്ള കാര്യം സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ഞാനും കൂടെ വരാമെന്ന് രേവതി പറയുന്നുണ്ട്. വേണ്ട, ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. സച്ചി അങ്ങ് പോകുന്നത് കാണുമ്പോഴേക്കും ശരത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി സച്ചേട്ടന് എന്തിന്റെ സൂക്കടാ എന്നുള്ള കാര്യം. സച്ചേട്ടൻ അതിന് വേറൊന്നും വെച്ച് പറഞ്ഞതല്ല, സച്ചേട്ടന്റെ സ്വഭാവം അങ്ങനെയാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ, സ്നേഹം പോലും കുറച്ച് ഒരു ദേഷ്യഭാവത്തിലാണ് കാണിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിന് സച്ചി അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ നിന്റെ അടുത്ത്, നീയും അവളെ പോലെ തന്നെ നന്നായിട്ട് പഠിച്ച് പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ സച്ചി തന്നെ വന്നിട്ട് നിന്നെ അഭിനന്ദിക്കൂ എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് അയാളുടെ അഭിനന്ദനമൊന്നും വേണ്ട എന്നുള്ള കാര്യമാണ് ശരത്ത് പറയുന്നത്. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് വെറുതെ അടി ഉണ്ടാക്കണ്ട, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും